കായംകുളം നഗരസഭാ ചെയർമാൻ സ്ഥാനത്തിന്റെ മുഖ്യ പരിഗണനയിലുള്ള മുസ്ലിം ലീഗിലെ ശരത് ലാൽ ബല്ലാരി വൻ ഭൂരിപക്ഷത്തോടെയാണ് നാലാം വാർഡിൽ വിജയം കൊയ്തത്. നഗരസഭയിലെ അഞ്ചാം വാർഡിലെ വോട്ടറും യൂത്ത് ലീഗിന്റെ സജീവ പ്രവർത്തകനുമാണ് ശരത് ലാൽ എന്ന ബെല്ലാരി.
കായംകുളം നഗരസഭാ ചെയർമാൻ സ്ഥാനത്തിന്റെ മുഖ്യ പരിഗണനയിലുള്ള ശരത് ലാൽ ബല്ലാരി വൻ ഭൂരിപക്ഷത്തോടെയാണ് നാലാം വാർഡിൽ വിജയം കൊയ്തത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി LDF കുത്തകയാക്കി വെച്ചിരുന്ന വാർഡ് ശരത്തിലൂടെ തിരിച്ചുപിടിക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. കായംകുളം നഗരസഭയിലെ അഞ്ചാം വാർഡിലെ വോട്ടറും യൂത്ത് ലീഗിന്റെ സജീവ പ്രവർത്തകനുമാണ് ശരത് ലാൽ ബല്ലാരി.
15 കൊല്ലം കൊണ്ട് ഞാൻ ഈ വാർഡിലെ സജീവ പ്രവർത്തകനാണ്. ഇങ്ങനൊരു അവസരം വന്നപ്പോൾ എല്ലാവരും ആദ്യം തന്നെ എൻ്റെ കൂടെ ഒപ്പമാണ് നിന്നത്. ഇതുവരെയും അങ്ങനെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. എൻ്റെ വീട്ടിലാണ് ആദ്യം ചോദിച്ചത്, സുഹൃത്തുക്കളുടെ അടുത്താണ് ആദ്യം ചോദിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മത്സരിക്കുന്ന വാർഡ് 4-ാം വാർഡിൽ പോയി എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ മേടിച്ചു. അപ്പോൾ തന്നെ കിട്ടിയൊരു എനർജി, ആ എനർജി ഇന്നും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. അത് തന്നെയാണ് വാർഡിലെ വികസനങ്ങളാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾ മുന്നോട്ട് പോകും. ഇതെൻ്റെ അച്ഛനാണ്, ഇത് അമ്മയാണ്, എന്നൊരു ജ്യേഷ്ഠനുണ്ട്. എൻ്റെ ജോലി എനിക്ക് ചെറിയ ഇവൻറ്റ് വർക്കായിരുന്നു, പിന്നെ ചെറിയ ഫ്ലെക്സ് ബോർഡിൻ്റെ ലൈറ്റ് ബോർഡിൻ്റെ ഒക്കെ വർക്കായിരുന്നു. ഭയങ്കര സന്തോഷം, ഇത്രയും ജനങ്ങൾ നമ്മളെ സ്വീകരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ, ഇത്രയും ജനങ്ങൾ നമ്മളെ സ്വീകരിക്കുന്നു അറിയുമ്പോൾ വളരെ സന്തോഷം. വാർഡിൽ 15 കൊല്ലം കൊണ്ട് വാർഡ് വളരെയേറെ നശിപ്പിച്ചിട്ടിരിക്കുകയാണ് വാർഡ്. അപ്പം റോഡാണേലും അംഗനവാടിയാണേലും ആദ്യം തന്നെ നമ്മുടെ മനസ്സിലൊരു അംഗനവാടിയായിരുന്നു. കാരണം സ്വന്തമായിട്ടൊരു അംഗനവാടി ഇല്ലാത്തൊരു ഏക വാർഡ് 4 മുനിസിപ്പാലിറ്റി 4-ാം വാർഡാണ്. അപ്പം അതായിരിക്കും എൻ്റെ ഒരു ആഗ്രഹമാണത്. 5 വർഷവും നമുക്ക് പൊതു ലൈവായിട്ട് തന്നെ ഇവിടെ നിൽക്കണമെന്നൊരു ആഗ്രഹമുണ്ട്.
പുത്തൻപുര തെക്കതിൽ ശശിയുടെയും ലതയുടെയും രണ്ടാമത്തെ മകനാണ് ശരത് ലാൽ ബല്ലാരി എന്ന 30-കാരൻ. ഏക സഹോദരൻ ശ്യാംലാൽ. നിർധന കുടുംബമാണ് ഇവരുടേത്. ഡീസൽ മെക്കാനിക് ഡിപ്ലോമാധാരിയായ ഇദ്ദേഹം ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനത്തിലെ ജോലി, കേറ്ററിംഗ് സ്ഥാപനത്തിലെ ജോലി എന്നിവയിലൂടെയാണ് ഉപജീവനമാർഗം കണ്ടെത്തുന്നത്.
എൻ്റെ മോന് ആദ്യമായിട്ടാണ് ഇങ്ങനെ നാലാം വാർഡിൽ മത്സരിക്കാൻ ഒരു സംവരണ വാർഡ് വന്നപ്പോൾ ഒരു ചാൻസ് കിട്ടുകയും അതിനകത്ത് എൻ്റെ പൊന്നുമോന് വേണ്ടി എല്ലാ ആൾക്കാരും ഒന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് എൻ്റെ മോനെ അംഗീകരിച്ച് സ്ഥാനാർത്ഥി നിർണയിച്ചു. എൻ്റെ പൊന്നുമോനെ വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചു. അതിനകത്ത് ഞങ്ങൾക്ക് എല്ലാവരോടും എല്ലാ കടപ്പാടും സ്നേഹവും നന്ദിയും ഞാൻ അറിയിക്കുകയാണ്. എൻ്റെ പൊന്നുമോന് വേണ്ടി, എൻ്റെ ശരത്ലാലിന് വേണ്ടി ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു. പിന്നെ സ്ഥാനാർത്ഥിയായി നിർണയിച്ച സമയത്ത് എൻ്റെ മോൻ ജയിക്കും എന്നുള്ള മനസ്സ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞ് ജയിക്കും, ജയിച്ചു വരുമെന്നുള്ളത്. പക്ഷെ അത് ദൈവം അങ്ങോളം കൈക്കൊണ്ട് നാട്ടുകാരായ എല്ലാവരുടെയും സഹായം, ഈ നാലാം വാർഡ് മാത്രമല്ല എല്ലാ നാട്ടുകാരായ എല്ലാ ജനങ്ങളും ഒന്നൊരുമിച്ച് എൻ്റെ കുഞ്ഞിനോടൊപ്പം പ്രവർത്തിച്ച് എനിക്കതിനകത്ത് ഭയങ്കര നന്ദി. നന്ദി എത്ര പറഞ്ഞാലും തീരത്തില്ല. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകുകയില്ല. എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസരം കിട്ടി, ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായി വിജയിച്ചതിൽ എനിക്ക് അതിയായ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതുപോലെ എല്ലാ ആൾക്കാരും എന്നോടൊപ്പം തന്നെ നിൽക്കണം, നിന്ന് ഞങ്ങളെ പ്രാർത്ഥിക്കണം, എൻ്റെ മോൻ അനുഗ്രഹം കൊടുക്കണം. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എൻ്റെ മോനുണ്ടായിരിക്കണം, എല്ലാവരുടെയും.
ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായ ശരത് ലാൽ മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡിലെ പ്രധാന പ്രവർത്തകരുമാണ്. ശരത് ലാൽ ചെയർമാൻ സ്ഥാനത്തേക്ക് എത്തുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് പാർട്ടിയിലെ സഹപ്രവർത്തകരും നാട്ടിലെ സുഹൃത്തുക്കളുമൊക്കെ. നാടിന്റെ വികസന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടും പ്രതീക്ഷയും വെച്ചു പുലർത്തുന്ന ആൾ തന്നെയാണ് ഈ യുവാവ്. നിസ്വജനങ്ങളുടെ പ്രതിനിധി എന്ന നിലയിൽ ശരത് ലാൽ ചെയർമാൻ സ്ഥാനത്തേക്ക് വരുമ്പോൾ പുതിയൊരു ജനാധിപത്യ സംസ്കാരത്തിനും രാഷ്ട്രീയ സംസ്കാരത്തിനു കൂടി കായംകുളത്തിന് നാന്ദി കുറിക്കും. CD NET News, Kayamkulam.